നമസ്കാരം, Pranavam News ലേക്ക് സ്വാഗതം. സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിൽ ഭാരതീയ മസ്ദൂർ സംഘം നടത്തിയ ധർണാ സമരത്തിന്റെ റിപ്പോർട്ടാണ്. തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യണമെന്ന് ബി എം എസ് ആവശ്യപ്പെട്ടു. നിർമ്മാണ തൊഴിലാളി പദ്ധതിയിൽ അറുപത് വയസ്സുവരെ അംശാദായമടച്ച് പെൻഷനായ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം വരുന്ന തൊഴിലാളികൾക്ക് കഴിഞ്ഞ പതിമൂന്ന് മാസമായി പെൻഷൻ കുടിശ്ശികയാണെന്ന്, മറ്റ് ക്ഷേമനിധികളിൽ നിന്ന് വ്യത്യസ്തമായി ക്ഷേമനിധി ബോർഡുകൾക്ക് അംശാദായമടച്ച് അവകാശപ്പെട്ട പെൻഷൻ നിഷേധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട പെൻഷൻ ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യണമെന്നും നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ സലീം തെന്നിലാപുരം ആവശ്യപ്പെട്ടു. നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യുക, ചികിത്സാ ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി എം എസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന താലൂക്ക് ഓഫീസ് ധർണയുടെ ഭാഗമായി കോഴിക്കോട് താലൂക്ക് ഓഫീസിന്റെ മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സർക്കാർ വായ്പയായി എടുത്തിരുന്ന ഒരു കാലഘട്ടവും നമ്മുടെ കേരളത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന് പറയാനുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ, കൃത്യമായി പറഞ്ഞാൽ, ഇരുപത് ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളം വരുന്ന തൊഴിലാളികൾ ഇന്ന് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം തൊഴിലാളികൾ ഈ ക്ഷേമനിധി ബോർഡിൽ നിന്ന് റിട്ടയർമെന്റായി പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇത്രയും തൊഴിലാളികൾക്ക് കൃത്യമായ പെൻഷനും ആനുകൂല്യങ്ങളും നൽകാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ശനിദശ ആരംഭിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയും.
നിർമ്മാണ തൊഴിലാളി സംഘം ജില്ലാ ട്രഷറർ ഷാജി എടക്കാട് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C K Krishnadas, V Vijesh Lal, K N Suresh Kumar, advocate Jayabhanu, K K Preman തുടങ്ങിയവർ സംസാരിച്ചു. കൊയിലാണ്ടി താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം ബി എം എസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ സി പി രാജേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ നാലാണ്. പതിനാല് മാസം പൂർണ്ണമായി പെൻഷൻ കിട്ടിയിട്ട്. ഏതൊരു സർക്കാർ സ്ഥാപനമായാലും അല്ലെങ്കിൽ ഏത് ഉദ്യോഗസ്ഥനായിരുന്നാലും ശരി, ഇത്രയും കാലം നീണ്ട അളവിൽ പെൻഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന്, ഈ കേരളത്തിലെ അവസ്ഥ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചു, ഏതാവശ്യത്തിന് കൊടിയുമായിട്ട് തെരുവിലിറങ്ങുന്ന സി ഐ ടി പോലുള്ള പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അവരുടെ കൊടിയെല്ലാം മൂടി.
പൊതിഞ്ഞ് കെട്ടി പാർട്ടി ഓഫീസിൽ പൊടി പിടിക്കാതെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയാണ്.
വടകര താലൂക്കിൽ നടന്ന മാർച്ചും ധർണയും ബി എം എസ് ജില്ലാ സമിതി അംഗം ശ്രീ രവി എരഞ്ഞിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ, ക്ഷേമ ബോർഡുകൾ കേരളത്തിലില്ലേ? എന്തുകൊണ്ട് നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം പണം കൊടുക്കുന്നില്ല? ഈ രാജ്യത്തിൽ കഷ്ടപ്പാടുകൾ നയിക്കുന്ന, വെയിലും മഴയും കൊണ്ട് ഈ സ്ഥാപനങ്ങൾ മുഴുവനും ഉയർത്തുന്നവർ നിർമ്മാണ തൊഴിലാളികളാണ്. ആ നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടി സെസ് പിരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ മാർച്ച് മുതൽ ഡിസംബർ വരെ കേരളത്തിലെ ഈ കള്ളഭരണം എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ സെസ് പിരിച്ചിട്ട് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുത്തോ? ഇല്ല. രണ്ട് രൂപ പെട്രോളിന് ഡീസലിനും സെസ് കൂട്ടി. അതിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സംഭരിക്കുന്നു.
താമരശ്ശേരി താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന സമരം അസംഘടിത പെൻഷനേഴ്സ് സംഘം ബി എം എസ് മേഖലാ സെക്രട്ടറി ശ്രീ പത്മനാഭൻ സ്വാഗതം ആശംസിച്ചു. അസംഘടിത മേഖലാ പെൻഷനേഴ്സ് സംഘം താമരശ്ശേരി മേഖലാ പ്രസിഡന്റ് ശ്രീ വേണു അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ സെക്രട്ടറി ശ്രീ സി പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് സംസ്ഥാന സമിതി അംഗം ശ്രീ പി പരമേശ്വരൻ, ബി എം എസ് മേഖലാ സെക്രട്ടറി ശ്രീ ശ്രീജിത്ത്, ശ്രീ മനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.